2 മാസം മുൻപ് വളരെ അപ്രതീക്ഷിതമായാണ് നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റെ മരണവാർത്ത പുറത്തുവരുന്നത്. ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിലെത്തിയ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വെറും 51 വയസ്സു മാത്രമായിരുന്നു നവാസിന്റെ പ്രായം. നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ താരത്തെയും കുടുംബത്തെയും എല്ലാം അടുത്തറിയുന്നവർ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടത് ഭാര്യ രഹന എങ്ങനെ ഈ സാഹചര്യം മറികടക്കുമെന്നതാണ്. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികളായിരുന്നു ഇരുവരും. നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് രഹന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും കണ്ടുകൊണ്ടും സംസാരിച്ചുമിരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോലും രഹന സമ്മതിക്കാറില്ലെന്ന് നവാസും തമാശയായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മരിക്കുന്നതിന് തലേദിവസം രഹനയെ കാണാൻ നവാസ് എത്തിയതിന്റെ വീഡിയോ മക്കൾ നടന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടു. ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് സമയം ചിലവഴിച്ചത്. ഷൂട്ടിംഗ് തിരക്കുണ്ടായിട്ടും രഹന വാശി പിടിച്ചതുകൊണ്ട് സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു. അല്ലിയിളം പൂവോ എന്ന ഗാനം നവാസ് പാടിയതാണ് വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി മക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയരേ, ഇത് വാപ്പിച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണ്. ജൂലൈ 31 വാപ്പിച്ചിയും ഉമ്മച്ചിയും അറ്റൻഡ് ചെയ്ത കല്യാണ വീഡിയോ ആണിത്. വാപ്പിച്ചി ഞങ്ങളെ വിട്ട് പോകുന്നതിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ. കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്ന് വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് 12:30 ആ സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പിച്ചി പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചില്ല. വാപ്പിച്ചിയെ കാണാനുള്ള കൊതി കൊണ്ട് ഉമ്മച്ചി വാശി പിടിച്ചു. ലൊക്കേഷനിലെ ഇടവേളയിൽ ഉമ്മച്ചിയെ കാണാൻ വാപ്പിച്ചി ഓടിയെത്തി. വാപ്പിച്ചി വളരെ ഹെൽത്തിയായിരുന്നു. അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു. രണ്ടുപേരും അറിഞ്ഞില്ല അത് അവസാന കാഴ്ചയായിരിക്കുമെന്ന്. വാപ്പച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങി. വാപ്പച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നു. ഏറ്റവും ഭംഗിയുള്ളതും ശക്തവുമായ പ്രണയമെന്നാണ് നവാസിന്റെ അവസാന വീഡിയോ പങ്കിട്ട് മക്കൾ കുറിച്ചത്. 3 മക്കളാണ് നവാസിനുള്ളത്. മൂത്ത മകൾ ഇതിനോടകം സിനിമയിൽ അരങ്ങേറിക്കഴിഞ്ഞു. വിവാഹശേഷം അഭിനയം ഉപേക്ഷിച്ച രഹന ഏറെക്കാലത്തിനു ശേഷം ഇഴ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. നായകൻ നവാസ് തന്നെയായിരുന്നു. സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഇരുവരും നൽകിയ അഭിമുഖങ്ങളെല്ലാം വൈറലായിരുന്നു. നവാസിന്റെ മരണശേഷം രഹന എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നടന്റെ കുടുംബത്തിന്റെ അപ്ഡേറ്റുകൾ താരത്തിന്റെ സഹോദരങ്ങൾ വഴിയാണ് പ്രേക്ഷകരിൽ എത്തുന്നത്. 2002-ലായിരുന്നു ഏറെക്കാലത്തെ പ്രണയത്തിനു ശേഷം ഇരുവരുടെയും വിവാഹം. കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെയാണ് നവാസ് ശ്രദ്ധേയനായത്. മിമിക്രി ആർട്ടിസ്റ്റും നടനും മാത്രമല്ല നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്.